Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ എന്താണ് ഒരു സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്. നന്നായിട്ട് ഓയിൽ വരും. അപ്പം എന്നോടൊരു കമന്റ് ആയിട്ട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിനി, ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ ഒരു സ്കിൻ കെയർ റൊട്ടീനും മോയ്സ്ചറൈസറെല്ലാം പറഞ്ഞുതരാൻ പറ്റുമോ ചേച്ചിന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിലുള്ളവർക്കും അങ്ങനെ എന്റെ കസിൻസിനെല്ലാം ചില ആൾക്കാർക്കെല്ലാം പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓയിലി സ്കിൻ ആയതുകൊണ്ട് കുരു വരുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആദ്യം ഞാൻ പറയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് നിയന്ത്രിക്കണം. ഈ എണ്ണ പലഹാരം അധികം കഴിക്കുക. ഞാൻ കഴിക്കലുണ്ട്, പക്ഷെ എനിക്ക് എണ്ണ പലഹാരം കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പ്രശ്നം വരുന്നത് മുട്ട കഴിക്കുന്ന സമയത്താണ്. മുട്ട ഞാൻ തീരെ ഒഴിവാക്കി. എപ്പെങ്കിലും എനക്കങ്ങനെ ആർത്തി മൂത്ത് തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് തിന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലത്തേക്ക് ഒരു കുരു എന്തായാലും വന്നിരിക്കും. അത് വന്നിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം ഞാൻ മുട്ട അധികം തിന്നല് കുറവാണ്. കാരണം എന്താ വെച്ചാൽ വെറുതെ എന്തിനാണ് പണി മേടിച്ച് കൂട്ടുന്ന വിചാരിച്ചിട്ട് ഞാൻ മുട്ട തിന്നലില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പം കുരു വരുന്ന കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മൾ പുറത്ത് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെ ഉള്ളിലേക്ക് പോകുന്നതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ആദ്യം തന്നെ പറയാം, എണ്ണ തലയിൽ ഇടുന്നവരാണെങ്കിൽ അവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ നെറ്റിക്കെല്ലാം എണ്ണ വന്നിട്ടാകുമ്പം ആടെ ചെറിയ ചെറിയ കുരു വരും. പിന്നെ നമ്മളത് തൊട്ട് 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 പിന്നെ അത് പൊട്ടും, പിന്നെ അത് എല്ലായിടത്തും വരും. അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്. കുരു വന്നു കഴിഞ്ഞാൽ മാക്സിമം ഇങ്ങനൊരു സാധനം നമ്മൾ മുഖത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നടക്കുക. അത് ഒന്നല്ലേ വരുള്ളൂ, അത് പിന്നെ വേഗം പൊയ്ക്കോളും. നമ്മളതിനെ കൂടുതൽ ഇങ്ങനെ തൊട്ട് തൊട്ട് ഇതാക്കുമ്പോൾ അത് വീണ്ടും വളർന്ന് അതിലെ ചലം, എൻ്റെ അമ്മക്കൊരു സ്വഭാവമുണ്ട്, ഈ ചലം ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതാക്കുന്ന ഒരു സ്വഭാവം. അങ്ങനെ പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്കത് കണ്ടാൽ അത് പൊട്ടിക്കാണ്ടിരിക്കാൻ പറ്റൂലെന്ന്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാണ്ടിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും മുട്ടിക്കഴിഞ്ഞാൽ ആടിയും കുരു വരും, പിന്നെ നിറച്ചും കുരുവിന്റെ മയമായിരിക്കും. അതുകൊണ്ട് അത് ചെയ്യാണ്ടിരിക്കുക. എന്റെ മുഖത്ത് കുരു വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തൊടൂല. ആടെ കല വരും, അല്ലെങ്കിൽ ചലം വന്നിട്ട് അത് എവിടെയെങ്കിലും പൊട്ടാനുള്ള ചാൻസ് എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ തൊടുവേ ഇല്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, രാവിലെ എണീറ്റ് കഴിഞ്ഞപാട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കിൽ ഫേസ് വാഷ് ചെയ്യും, അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു നാച്ചുറൽ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പയർ പൊടിയില്ലേ, പയർ ചെറുപ്പത്തിലേ എൻ്റെ അമ്മ ചെയ്യുന്ന ഒരേ ഒരു കാര്യം പയർ പൊടിയാണ്. ഞാൻ സോപ്പ് ഉപയോഗിക്കലില്ല ചെറുപ്പത്തിലെ. വലുതായ പിന്നെയാണ് ഞാൻ എന്നെ തന്നെ നോക്കാൻ തുടങ്ങി, പിന്നെ ഞാൻ സോപ്പെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. അതിന് മുപ്പട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ പയർ പൊടി വെച്ചിട്ട് തന്നെയാണ് എന്നെ മൊത്തം കുളിപ്പിക്കല്. സോപ്പ് ഉപയോഗിക്കാറേ ഇല്ല ഞാൻ. പിന്നെ അതുപോലെ തന്നെ പൗഡർ, ടാൽക്കം പൗഡർ ഞാൻ ഉപയോഗിക്കലില്ല. എനക്കെന്റെ ഓയിലി സ്കിന്ന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓയിലി ആയതുകൊണ്ട് ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, കുരു വരുന്നവരും ഉണ്ടാവും. അപ്പം എന്താണ് കുരു വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞുതരുന്നതായിരിക്കും. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കടലപ്പൊടിയാണ്. പയറുപൊടി ഉള്ളവർക്ക് പയറുപൊടി എടുക്കാവുന്നതാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള പേസ്റ്റ് ആക്കുക. എന്നിട്ട് വേണം നമ്മളിത് സ്റ്റോർ ചെയ്തിട്ട് എവിടെയെങ്കിലും വെക്കുക നിങ്ങൾ. എന്നിട്ട് സ്പൂണെല്ലാം ഇടുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. വെള്ളം നനഞ്ഞ സ്പൂണെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേഗം കേടായി പോകും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പയറുപൊടി ഉണ്ടാക്കി വെച്ചിട്ടില്ല ഗൈസ്, ഞാൻ കടലപ്പൊടിയാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. എൻ്റെ ഫേസ് വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ്, ഞാനിപ്പം വേർത്ത് കുളിക്കുകയാണ് ഗൈസ്, ചൂടാന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ കേൾക്കാത്തോണ്ടില്ല പ്രശ്നം കൊണ്ട് ഞാൻ ഫാൻ ഇടാണ്ട് നിൽക്കുകയാണ്, അതാണ് ഇങ്ങനെ വേർത്ത് കുളിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വന്നേ, ആ കടലപ്പൊടി. കടലപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പയറുപൊടി എൻ്റെ വീട്ടിൽ കഴിഞ്ഞത് കൊണ്ടാണ് ഞാൻ കടലപ്പൊടി എടുത്തത്. കടലപ്പൊടിയും നല്ലതാണ്, പയറുപൊടിയും നല്ലതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പയറുപൊടിയാണ്. കടലപ്പൊടിയും മുഖത്തിന് ബെസ്റ്റാണ്. മുഖത്തിന് മാത്രമല്ല നമ്മളെ ബോഡിയും എല്ലാം നമ്മൾ തേച്ച് സോപ്പിന് പകരം ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഗാർണിയറിന്റെ ഫേസ് വാഷാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഗാർണിയറിന്റെ ഫേസ് വാഷ് അടിപൊളിയാണ് ഓയിലി സ്കിന്നുകാർക്ക്. അതിൽ സാലിസിലിക് ആസിഡ് ഉണ്ട്, അത് ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് സാലിസിലിക് ആസിഡ്. അപ്പം എന്താണ്, ഞാനത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിലും ഓയിൽ കുറെ വരുന്നതെല്ലാം കുറച്ച് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ ഞാൻ അലോവേര ജെല്ലും കൂടി പുരട്ടി കഴിഞ്ഞാൽ പിന്നെ ഓയിലേ വരൂല. അങ്ങനെയാണ് എൻ്റെ ഒരു സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു കടലപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കാൻ വേണ്ടി പോവേന്ന്. ഒരു സ്പൂണ് കടലപ്പൊടി എടുക്കുന്നത് ദിവസവും നമ്മൾക്ക് ഉപയോഗിക്കണമല്ലോ. അപ്പൊ നമ്മൾ ഒരു സ്പൂണ് കടലപ്പൊടിയാണ് എടുക്കുന്നത് ഫേസ് വാഷിന് പകരമായിട്ട്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇത് കുറച്ചൊന്ന് കലങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ വരാം ഗൈസ്. ഇതാ ഞാൻ വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് തന്നെയാണ് കലക്കുന്നത്. അത് ഒരു സ്പൂണൊന്നും വേണമെന്നില്ല, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തൂന്നേ ഇല്ലു. കുറച്ച് വറ്റിത്തരം കുറക്കാലോ വെച്ചിട്ട് എടുത്തതാണ്. അപ്പൊ അതാ ഇങ്ങനെ ഒരു ടെക്സ്ചർ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്ന വെച്ചാല്, എനിക്ക് മടിയുള്ള ദിവസമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത് മുഖത്ത് ഉരച്ച് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ മുഖത്ത് നല്ലോണം മസാജ് ചെയ്തിട്ടാകുമ്പോൾ വേഗം മുഖം കഴുകി കളയും. മടിയില്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ഇത് മുഖത്ത് ഉരച്ചിട്ടാകുമ്പം ഒരു 5 മിനിറ്റ് വെക്കും, എന്നിട്ട് മുഖം കഴുകിക്കളയും. അപ്പൊ നമ്മളെ മുഖത്തിൽ ആ ഒരു ഓയിലെല്ലാം ഇത് വലിച്ചെടുത്തിട്ടുണ്ടാവും. അങ്ങനെ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ് ഞാനിപ്പോ ഇതൊന്ന് ഉരക്കട്ടെ.
എല്ലാ ദിവസവും പയറുപൊടിയും കടലപ്പൊടിയും കൊണ്ട് നമുക്ക് മുഖം കഴുകി കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടൊന്നും ഇരിക്കാൻ പറ്റുന്നവരുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള നമ്മളെ ഗ്ലിസറിനിലെ സോപ്പ് വെച്ചിട്ട് മുഖം കഴുകാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമ്മൾ സെറ്റാഫിലിൻ്റെ ഓയിലി സ്കിൻ ക്ലെൻസർ ഉണ്ട്, അതും അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഗാർണിയറിൻ്റെ ഫേസ് വാഷും അടിപൊളിയാണ്. നമ്മളെ സ്കിൻ ഡ്രൈ ആക്കാനും അതുപോലെ തന്നെ ഓവർ എക്സസ് ആയിട്ട് ഓയിൽ വരുന്നതെല്ലാം തടഞ്ഞു നിർത്താനും ഇതെല്ലാം സഹായിക്കും. അപ്പോൾ ഇതും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബെസ്റ്റ് മെത്തഡാണ്. നിങ്ങൾക്ക് സമയമുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു മെത്തഡ് എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ഫേസ് വാഷ് ഒരു ദിവസം 2 പ്രാവശ്യം ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അതുപോലെ തന്നെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിൽ നിന്ന് എന്തെങ്കിലും ഓയിലി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടവലോ അതുപോലെ തന്നെ എന്താ നമ്മളെ ടിഷ്യൂ പേപ്പറോ എടുത്തിട്ട് ഒപ്പിയിട്ട് കളയാവുന്നതാണ്. അല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുന്നതും മുഖത്ത് നല്ലതല്ല.
അപ്പം മുഖത്തെല്ലാം ഉരച്ചു കൊടുക്കുക.
ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളെ സ്കിന്നിന് പറ്റുന്നുണ്ടോ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്ത് നോക്കാൻ. അപ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക.
പിന്നെ ഓയിലി സ്കിന്നിന് പറ്റിയ ബെസ്റ്റ് മോയ്സ്ചറൈസറാണ് Pond's super light gel moisturiser. അത് അടിപൊളി മോയ്സ്ചറൈസറാണ്.
നമ്മൾ എന്നാണോ മുഖത്ത് ചെയ്യുന്നത് അതന്നെ നമ്മളെ കഴുത്തിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മുഖം വേറെ കഴുത്ത് വേറെ ആയി പോവും, കളറ് ആ ഒരു ഇതെല്ലാം വ്യത്യാസം വരും. അതുകൊണ്ട് മുഖത്ത് ചെയ്യുന്ന എന്തും കഴുത്തിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. 1 മിനിറ്റ് മസാജ് ചെയ്തിട്ടാകുമ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് മുഖത്ത് വെക്കുന്നുണ്ട്. അപ്പൊ 5 മിനിറ്റ് നമുക്കിതൊന്ന് ഉണങ്ങുന്നത് വരെ കാത്തുനിൽക്കാം. എന്നിട്ടാകുമ്പോൾ ഞാൻ വരാം. അപ്പൊ ഗൈസ്, ഇത് കുറച്ച് ടൈറ്റായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയെന്ന്. ആഴ്ചയിൽ 3 ദിവസം ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. ദിവസം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തൊലി അടർന്നു വരും. അതുകൊണ്ട് ദിവസം അല്ലാണ്ട് ഇത് ചില സ്ഥലത്തിൽ ഉണങ്ങി ചില സ്ഥലത്തൊന്നും ഉണങ്ങിയിട്ടാ. അപ്പം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ദയവ് ചെയ്ത് ഞാൻ കണ്ണിന്റെ അടുത്ത് തടയിട്ടുണ്ട്, കണ്ണിന്റെ അടുത്തൊന്നും സ്ക്രബ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ആടെ നല്ല മിനുസില്ല നമ്മളെ സ്കിന്നായതുകൊണ്ട് ആടെ മാത്രം സ്ക്രബ് ചെയ്യാൻ പാടില്ല. ബാക്കി എല്ലായിടത്തും നിങ്ങൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര സമയം ഉണങ്ങിയിട്ടിരിക്കുക. വേണമെങ്കിൽ തണുത്ത വെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിലും കഴുകുക. ഇനി ഞാൻ നിങ്ങൾക്ക് മുഖം കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞാൻ മുഖം കഴുകി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്റെ മുഖത്ത് നല്ല മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്താണ്, നമുക്ക് നല്ലൊരു ആ തൊടുമ്പോ എല്ലാം ഒരു വേറെ ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ കുരു ഉള്ളവരാണെങ്കിൽ കുരു ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുരു ഇല്ലാത്ത ഓയിൽ സ്കിൻകാരാണെങ്കിൽ ഇത് ചെയ്യാം. കുരു ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്നാ വെച്ചാല് നമ്മൾ കുരു ഉള്ളവർ ഇത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബെല്ലാം ചെയ്ത് ചെയ്യുന്ന സമയത്ത് ആ കുരുവെല്ലാം ഇങ്ങനെ ഇതാക്കി ചലെല്ലാം പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സാധാരണ ഇത് മുഖത്ത് ആക്കിയിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മുഖത്ത് ഒരു 2-3 മിനിറ്റ് വെച്ചിട്ട് മുഖം ഇങ്ങനെ കഴുകി കളയുക. അല്ലാണ്ട് ഡ്രൈ ആവാൻ വേണ്ടി നിൽക്കണ്ട, കഴുകി കളയുക. അങ്ങനെ ദിവസം ചെയ്യുമ്പം കുരുവെല്ലാം കുറച്ച് കുറയുമ്പോൾ നമുക്ക് ഡ്രൈ ആവുമ്പോൾ അല്ല കുരുവെല്ലാം കുറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്ക്രബെല്ലാം ചെയ്ത് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുരുവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. കുങ്കുമാതി ലേപം എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നാണ് ഇത്. ഞാൻ പയ്യന്നൂരാണ്. പയ്യന്നൂര് സൂര്യന്റെ പീടിക എന്ന് പറഞ്ഞിട്ട് ഫേമസ് പീടിയാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടോ നമ്മളെ നാട്ടിലുള്ളവർക്ക്? ബാക്കിയുള്ളവർക്ക് അറിയുന്നുണ്ടോ അറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്ന തോന്നുന്നു. കുങ്കുമാതി ലേപം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. ഇത് നിങ്ങൾ വാങ്ങിച്ച് കുരുവില്ല ഭാഗത്ത് രാത്രിയാകുമ്പോൾ അവിടെ ഇങ്ങനെ ഒന്ന് തടി കൊടുക്കുക. അപ്പൊ തടി കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലത്തേക്ക് ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്ന പോലെ കഴുകി കളയാ വേണ്ടേ. ഇതിട്ടിട്ട് വെയിലത്ത് പോകാൻ പാടില്ല. അങ്ങനെ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ കസിൻസിന് മാറ്റം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുങ്കുമാതി ലേപം എന്ന് പറയുന്നത്. ഇതിപ്പം ഞാൻ എത്ര എണ്ണം വാങ്ങിച്ച് തീർത്തു എന്ന് എനിക്കറിയില്ല. ഇപ്പം ഇത് എത്ര 25-ാമത്തെ ആയിരിക്കണം. രാത്രി കുരു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കലക്ക് വരെ ഇങ്ങനെ തടിയിട്ട് ഉറങ്ങും. അത് ശീലായിപ്പോയി. അപ്പൊ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഇതിന് 95 രൂപയാണ് വില വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പറയാനാണെങ്കിൽ ഞാൻ മുഖം കഴുകിക്കഴിഞ്ഞ് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടോണർ പറയാനാണെങ്കിൽ നമ്മളെ ഏതാണ് റോസ് വാട്ടറാണ് ഞാൻ ടോണറായിട്ട് ഉപയോഗിക്കുന്നത്. ഓയിലി സ്കിൻകാർക്ക് പറ്റിയ ബെസ്റ്റ് ടോണർ എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. ഒരു കുപ്പി തീർന്നു, അടുത്ത കുപ്പി എടുത്തു. ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇനി 30 രൂപയാണ് വില. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. റോസ് വാട്ടർ എല്ലാ സ്കിൻ ടൈപ്പിനും നല്ലതാണ്. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ ടൈപ്പിനും ബെസ്റ്റ് ആണ്. എനിക്ക് നല്ല സ്കിൻ ഡ്രൈ ആയിട്ട് വെക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഞാൻ അടുത്തതായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് ഒന്നുമില്ല, ഇങ്ങനെ എടുത്ത് ഒരു 2-3 തുള്ളി എടുത്തിട്ടു. എന്നിട്ടാകുമ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ റോസ് വാട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. ഒരു മോയ്സ്ചറൈസർ ആയിട്ടാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിന് ഡ്രൈ ആക്കി വെക്കാനെല്ലാം സഹായിക്കുന്നതാണ്. അപ്പൊ ഞാൻ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലല്ല. ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പോള, ഇവിടുന്ന് ഇങ്ങനെയാ പറയാ, അലോവേരേന്റെ ഇങ്ങനത്തെ കറ്റാർ വാഴേന്റെ ഒരു പോള എടുത്തിട്ട് പൊട്ടിച്ചിട്ട് എന്നാണ് ഞാൻ ഇങ്ങനെ ചിരണ്ടിയിട്ട് എടുക്കും. അല്ലാണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇതിന്റെ വെള്ളമായിട്ട് ഇങ്ങനെ കിട്ടും. അതിങ്ങനെ മുഖത്ത് തടി കൊടുക്കുകയാണ് ഞാൻ ചെയ്യല്. അത് ഫ്രിഡ്ജിൽ എടുത്തു വെക്കും. പിറ്റേ ദിവസം രാവിലെ ആദ്യം തടും. അങ്ങനെ ഞാൻ ചെയ്യാം. അലോവേര ജെല്ല് മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ എന്താണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ അലോവേര ജെല്ലെല്ലാം തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഇനി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇനിയൊന്നും ഞാൻ മുഖത്ത് ചെയ്യൂല. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം ആകുമ്പം ഒന്നും കൂടി മുഖം വെള്ളം ഒഴിച്ചിട്ട് കഴുകും. വേറെ ഇതൊന്നും ഞാൻ ചെയ്യില്ല. ഞാൻ ചെയ്യുന്നതല്ലേ ഞാൻ നിങ്ങളോട് പറയാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ രാത്രി ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ റോസ് വാട്ടറും ഗ്ലിസറിനും എടുത്തിട്ട് ഇതിന് 45 രൂപയാണ് വില. ഇപ്പൊ ചെയ്ത് കാണിച്ചു തരുന്ന നിങ്ങൾക്ക് രാവിലെ അല്ല ചെയ്യേണ്ടത്, രാത്രിയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് കുരു വരുന്നവർക്ക് രാവിലെ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് രാത്രി ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളം നന്നായിട്ട് കുടിക്കുമ്പം നമ്മളെ ഈ എന്താണ് വേർപ്പ് ഗ്രന്ഥിന്നെല്ലാം നമ്മളെ വേർപ്പ് പോവല്ല. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മളെ മേത്തില്ല ആ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾസ് എല്ലാം പുറത്തേക്ക് പോകും. അപ്പം വെള്ളവും നന്നായിട്ട് കുടിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമ്മളെ ഗ്ലിസറിൻ. ഇപ്പൊ ഒരു 2 തുള്ളി ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്.
പിന്നെ ഗൈസ്, ഹൈലറോണിക് ആസിഡ് ബേസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ഓയിലി സ്കിന്നുകാർക്ക്. പ്രത്യേകിച്ച് ഈ ജെല്ല് പോലെയുള്ള മോയ്സ്ചറൈസറെല്ലാം ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ്.
ഇതാ ഇത്ര പോലെ ഞാൻ എടുത്തത്. എന്നിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് 2 തുള്ളി ഗ്ലിസറിൻ എടുത്തു. അപ്പൊ ഞാൻ ഒരു 5-6, 7, 8 തുള്ളി റോസ് വാട്ടർ ഒട്ടിക്കുന്നുണ്ട്.
ഗ്ലിസറിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു പശ പശ പോലെ ആയതുകൊണ്ട് എല്ലാവർക്കും അത് പറ്റണം എന്നില്ല. നമ്മളെ സ്കിന്നിന് ഭയങ്കര പശ പശ പോലെയെല്ലാം ഉണ്ടാവും. അത് ഡയറക്റ്റ് ആയിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ഇതല്ല എന്താണ്, അതുകൊണ്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഞാൻ ഗ്ലിസറിനും റോസ് വാട്ടറും ഒന്നും ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കല്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ഒരു കുപ്പിയിൽ കാഭാഗം ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടർ അതിന്റെ മുക്കാൽ ഭാഗം ആക്കിയിട്ട് കുലുക്കിയിട്ടാകുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടില് ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കല്. ദിവസം ഇങ്ങനെ ഓരോ തുള്ളി എടുത്തിട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഇതാണ് എൻ്റെ ഒരു സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യലില്ല, ഇത് മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്നതിൽ ഒഴിവാക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.